തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിയെ രേവതിയാണ് കേട്ടോ. അപ്പോൾ രേവതി സച്ചിയോട് പറയണത്, നിങ്ങൾ എന്തോ മറയ്ക്കുന്നുണ്ട്, നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പറയുമെന്ന് പറയണേ. ഇത് ആർക്കാണ് ഗുണമെന്ന് ചോദിക്കുമ്പോൾ ഇത് നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ അത്രയധികം സ്നേഹിക്കുന്നില്ലേ? നിങ്ങളാണെങ്കിൽ അമ്മയാണെങ്കിൽ സ്നേഹത്തോടു കൂടി ഒരു നോട്ടം പോലും നോക്കുന്നുമില്ല. ചേട്ടനെ അനിയനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് താനും. എന്നിട്ട് ഈ വിഷമങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കുകയാണോ നിങ്ങൾ? നിങ്ങളുടെ അമ്മയുടെ സ്നേഹം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്ക് സച്ചി പറയണം, തീർച്ചയായും അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്ത മക്കളുണ്ടോ? ഞാനും എൻ്റെ അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ അത് എനിക്ക് അമ്മ തന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി സച്ചിയെ പിടിച്ചിരുത്തിയിട്ട് പറയുന്നത്, സച്ചിയേട്ടാ, നിങ്ങൾക്ക് ഞാൻ ഭാര്യ മാത്രമായിരിക്കില്ല, ഞാൻ നിങ്ങൾക്കൊരു അമ്മയായിരിക്കും, നല്ലൊരു സുഹൃത്തുമായിരിക്കും, നിങ്ങൾക്ക് എല്ലാം എല്ലാം ആയിരിക്കും. ഞാനുള്ളപ്പോൾ നിങ്ങൾ ഒന്നിനും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് സച്ചി സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം സച്ചിയുടെ മനസ്സിൽ വല്ലാത്ത വിഷമമുണ്ട്. സച്ചിയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് അവർ അവിടെ ഇങ്ങനെ ഉറങ്ങിപ്പോകുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഇവർ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ചന്ദ്രയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ചന്ദ്ര വണ്ടി തുറന്ന് ഇറങ്ങുമ്പോൾ തന്നെ രേവതിയുടെ പെട്ടിക്കടയാണ്. ഇത് കാണുന്നതും ഇവർ പറയാണ്, വന്നത് തന്നെ കാണുന്ന ഈ നാശം പിടിച്ച പെട്ടിക്കടയാണല്ലോ എന്നാണ്. ഈ സമയത്ത് രേവതിയോട് സച്ചി പറഞ്ഞു, രേവതി വേഗം ചെന്ന് കട തുറക്ക്, ആൾക്കാരൊക്കെ ഇപ്പോൾ വരുമെന്ന് പറയാം. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, പിന്നെ ആൾക്കാരൊക്കെ തേടി വരാൻ പോവല്ലേ, എന്തോ വലിയ സംഭവമല്ലേ ഇവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവളീ പൂ വിൽക്കുന്ന ബിസിനസ്സല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതും വീടിന് മുന്നിൽ വന്ന് പെട്ടിക്കടയിട്ടിട്ട് പൂ വിൽക്കുന്ന ബിസിനസ് തന്നെയാണ് ചെയ്യുന്നത്. അതിനിപ്പോൾ അമ്മയ്ക്ക് എന്താണ്, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ ഒരു പെട്ടിക്കട വളരെ ഫേമസ് ആയിട്ടുണ്ട്. അമ്മയുടെ പേരാണ് ഫേമസ് ഇട്ടിരിക്കുന്നത്. പിന്നെ രേവതിയുടെ അടുത്ത് എത്ര പേരാണ് കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ വിളിച്ച് ചോദിച്ചത് പൂവുണ്ടോ പൂവുണ്ടോ എന്ന്. എന്തായാലും രേവതി ഇലക്ഷൻ എന്ന് ജയിക്കുന്നുള്ള ഉറപ്പാണ്, അത്രയും ഫേമസ് ആണ് രേവതി എന്ന് പറയണേ. പിന്നെ നിൻ്റെ ഭാര്യയില്ലേ ഭയങ്കര ഫേമസ് ആണ്, അവൾ ഇലക്ഷൻ എന്നാലേ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആയിത്തീരും, അത്രയും ഫേമസ് ആണെന്ന് പറയുകയാണേ. ഇതേക്കുന്ന രവീന്ദ്രൻ പറയണേ, എൻ്റെ ചന്ദ്രനെ വന്ന് കയറുകയല്ലേ ഉള്ളൂ, അകത്ത് കയറ്, അവരവരുടെ കട എങ്ങനെയെങ്കിലും തുറക്കട്ടെ എന്ന് പറയണേ. നീ നിൻ്റെ കാര്യം നോക്കുമെന്ന് പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് ചന്ദ്ര അകത്തേക്ക് കയറണം. ശ്രുതി എന്തായാലും മോളുടെ ഇളയച്ചൻ വന്നല്ലോ, അത് തന്നെ വലിയ സന്തോഷം എന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കണം, ശ്രുതിയുടെ ഇളയച്ചൻ വന്നാണ് നിനക്ക് വലിയ സന്തോഷം ഉണ്ടാക്കിയത്, അല്ല നമ്മളെല്ലാവരും ചേർന്നിട്ട് വീട്ടിലെ ആഘോഷം ഒന്നും നിനക്ക് സന്തോഷം ഉണ്ടാക്കിയില്ലെന്ന് ചോദിക്കണ്ടേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അതും എനിക്ക് സന്തോഷമൊക്കെ ഉണ്ടാക്കി, പക്ഷെ ചില ആൾക്കാരുണ്ടല്ലോ, ചില ആൾക്കാർ ചില വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് വന്നില്ല, ശ്രുതിയുടെ വീട്ടിൽ നിന്നൊന്നും തന്നില്ല എന്നൊക്കെ. ഇപ്പോഴല്ലേ എല്ലാം ശരിയായത്, ശ്രുതിയുടെ കുടുംബത്തിൻ്റെ മഹത്വം എല്ലാവർക്കും മനസ്സിലായില്ലേ? എൻ്റെ മകനെ ശ്രുതിയുടെ ഇളയച്ചൻ കൊണ്ടുവന്നിട്ട് ബ്രേസ്ലെറ്റ് ഇടിച്ചില്ലെന്ന് ചോദിക്കുകയാണേ. ആ പറയുന്ന ആളുണ്ടല്ലോ, ആ മനസ്സിലാക്കിയ ആൾ, ശ്രുതിയെ കളിയാക്കിയെന്ന് പറഞ്ഞ ആൾ, അത് എന്നെയാണ് അച്ഛാ ഉദ്ദേശിച്ചതെന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണേ, നിൻ്റെ അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പോഴേക്ക് ചന്ദ്ര പറയണേ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ആരും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല പറയുന്നത്, എന്തായാലും വാ മോളെ വർഷം നമുക്കിവിടെ ഇരിക്കാമെന്ന് പറയണം. അപ്പോഴേക്കും വർഷം പറയാണ്, ചായ ഒന്നും വേണ്ട, ഞാൻ കുടിച്ചിട്ടല്ലേ വന്ന്, എനിക്ക് സ്റ്റുഡിയോയിലോട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോയിലോട്ട് പോവാണെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് പറയണേ, എനിക്കും ജോലിക്ക് പോകണം, ഞാനും പോകാൻ പോവാണെന്നേ. അപ്പോഴേക്കും രണ്ടാളും ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ രേവതി റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത്? അടുക്കള ചെന്നിട്ട് എല്ലാവർക്കും ചായ എടുക്കുമെന്ന് പറയണേ. അമ്മ ഞാനും പോരാ, ഞാനൊന്ന് കട തുറക്കട്ടെ, കട തുറന്നതിന് ശേഷം വരാമെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറയണം, പിന്നെ വലിയ എന്തോ കട, അവളുടെ കടയുടെ ഫ്രണ്ടിൽ ആൾക്കാർ ക്യൂ നിൽക്കുകയല്ലേ ഇവൾ കട തുറന്നെന്ന് അറിയാനായിട്ട്. ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഇതെൻ്റെ വീടാണ്. കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ വെച്ചിട്ട് എന്തിനും ഏതിനും മുത്തശ്ശിയുടെ സപ്പോർട്ടിലൊന്നും ചെയ്യാതിരുന്നില്ലേ, ഇതെൻ്റെ വീടാണ്, ഇവിടെ താമസിക്കുമ്പോൾ ഞാൻ പറയുന്നതാണ് നിയമം എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയണം, അച്ഛ കേട്ടല്ലോ, നെറ്റിൽ എഴുതി ഒട്ടിക്കാൻ പറയുകയാണേ. അതാണ് ചന്ദ്ര ഏറ്റവും നല്ലത്. 24 മണിക്കൂറും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് കാണിക്കുന്നതിന് നല്ലതേ എഴുതി ഒട്ടിക്കുകയാണ് നല്ലതെന്ന് പറയണം കേട്ടോ. ദേ ഞാൻ പറഞ്ഞ പോലെ ചായ എടുക്കുമെന്ന് പറയണം. അങ്ങനെ രേവതി ചായ എടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറയണം, വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറയണേ. എന്തിനും ഏതിനും റൂം റൂമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുത്തൻ. അപ്പോഴേക്കും ചന്ദ്ര പറയാം, അവരവരുടെ റൂം പോകണമെങ്കിൽ നിങ്ങൾക്ക് എന്താ? എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണേ. എന്ത് പറയാനായിട്ടാണ്, ഇവിടെ എല്ലാവർക്കും റൂമുണ്ട്, നമുക്ക് മാത്രമാണ് റൂമില്ലാത്തത്. അതും ഇവൻ ഒളിപ്പിച്ച പ്രശ്നം കാരണം നമ്മളാണ് കിടന്ന് ഗതികേട് പെടുന്നത്. എനിക്കൊരു റൂം പോലും ഇല്ല എന്ന് പറയണം കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയണം, എൻ്റെ പൊന്നു ചന്ദ്രേ, നീ ഇനി ഇതും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, എന്തായാലും റൂമിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യുന്നുണ്ട്, മുകളിലേക്കൊരു റൂം ഞാൻ എടുക്കുന്നുണ്ടെന്ന് പറയണം, അധികം താമസിയാതെ എടുക്കുകയും ചെയ്യുമെന്ന് പറയണേ. ഇത് കേട്ട് ചന്ദ്ര പറയണം, മുകളിലേക്ക് ഇങ്ങനെ റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു കാലത്ത് രേവതി സച്ചിയെ ഇവിടെ നിന്ന് അടിച്ചു ഓടിക്കാൻ കഴിയില്ല, ഇതിനായിട്ട് അവർ എങ്ങനെയെങ്കിലും തടയണമെന്ന് പറയണേ. അല്ല ചന്ദ്രൻ, എല്ലാത്തിനും മറുപടി ഉണ്ടല്ലോ, ഈ ഒരു കാര്യത്തിന് എന്താ മറുപടി ഇല്ലാത്ത? അപ്പോഴേക്ക് ചന്ദ്ര വേഗം പറയണേ, മുകളിലൊന്നും റൂം എടുക്കൊന്നും വേണ്ട, അതിനൊക്കെ സമയമുണ്ടല്ലോ, കയ്യിൽ പൈസ ഇല്ലാത്ത സമയമാണ്, അതുകൊണ്ട് പിന്നെ തീരുമാനിക്കാമെന്ന് പറയണേ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഞാൻ റൂമിൻ്റെ കാര്യം ഉദ്ദേശിച്ചത് രേവതി ശ്രുതിയും വലിയ പണക്കാർ വീട്ടിലെ പെൺകുട്ടികളല്ലേ, അതുകൊണ്ട് അവർക്ക് എന്തായാലും റൂമിൽ കിടന്നേ പറ്റുള്ളൂ. ഇവിടെ വേറെ ചിലരുണ്ട്, എല്ലാവരും കൂടി തറയിൽ പ്ലായും വിരിച്ച് കിടന്നവർ, അവർക്ക് വേണം ഇപ്പോൾ റൂം. നിന്നെക്കുറിച്ചാണ് രേവതി പറയുന്നത്, നിന്നെ തന്നെയാണ് ഈ പറയുന്നതെന്ന് പറയുകയാണേ. ചുറ്റി വളച്ചെന്നല്ലേ പറയുന്നത്, നേരെ തന്നെയാണ് പറയുന്നത്. അമ്മ പറയുന്നത് പോലെ റൂമൊന്നും ഇല്ലാത്ത ആൾക്കാരായിരുന്നു, ശരിയാണ്. പക്ഷെ കലാവതി മുത്തശ്ശിയുടെ വീട്ടിൽ കിടന്ന പോലെ എല്ലാവരും കൂടി അങ്ങ് തറയിൽ കിടന്നാൽ മതിയല്ലോ എന്ന് പറയുകയാണേ. അതിലെനിക്ക് വലിയ വിഷമമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിടക്കുമ്പോഴേ ഞങ്ങൾക്ക് സമാധാനത്തിനൊരു കുറവുമില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിടക്കുമ്പോഴും ഞങ്ങൾക്ക് സമാധാനത്തിന് യാതൊരു കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്തായാലും ചായ അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും നിനക്ക് ബുദ്ധിയും ബോധമുണ്ട്, അത് തന്നെ എനിക്ക് ധാരാളം എന്ന് പറയണേ. അപ്പോഴേക്കും രേവതി കുത്തി കുത്തി ഇങ്ങനെ നമ്മുടെ ഈ ചന്ദ്രമതി ഇങ്ങനെ പറയണം. അങ്ങനെ ചന്ദ്രയ്ക്ക് എന്തെങ്കിലും പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറേയധികം പഞ്ചസാര ഇടുകയാണ്. എന്നിട്ട് ചന്ദ്രയ്ക്കുള്ള ചായ വേഗം തന്നെ ചന്ദ്രയുടെ കയ്യിലും അതുപോലെ രവീന്ദ്രൻ്റെ കയ്യിലും കൊടുക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, നിൻ്റെ കൈ കൊണ്ടൊരു ചായ കുടിച്ചപ്പോൾ എന്തൊരു സമാധാനമാണെന്ന് പറയണേ. ചന്ദ്ര വായിൽ വെച്ച് ഇതെന്താടി ഇങ്ങനെ ചായ, പഞ്ചസാര എന്തിനാ ഇത്രയും കൂട്ടി വെച്ചിരിക്കുന്നത്? ഇത് കേട്ട് രേവതി പറയാണ്, ഞാൻ പഞ്ചസാര കുറുക്കുന്നു, അത് അമ്മയ്ക്ക് തോന്നുന്നതാണ്, അങ്ങനെ പഞ്ചസാര ഒന്നും ഞാൻ കുറുക്കിയിട്ടില്ല, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ഷുഗർ ഉണ്ടെങ്കിൽ. അപ്പോഴേക്ക് സച്ചിൻ പറയാണ്, ഞങ്ങൾക്ക് ആർക്കും പഞ്ചസാര കൂടുതലായിട്ട് തോന്നിയതുമില്ല, അമ്മയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ നാവിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയാണ്. എൻ്റെ നാവിന് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒന്നുമില്ല, അതിനുള്ള പ്രായമൊന്നും എനിക്കായതുമില്ല.
ആദ്യം കുടിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നിയതാണ്, ഇപ്പോൾ കുടിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. നല്ല ചായയാണ്, നല്ല മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് മധുരമുള്ളൂ. ഇനി ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ ഉപ്പിട്ടേക്കണം രേവതി എന്ന് പറയണേ. അപ്പോഴേക്കും രേവതി പറയണം, അതിനിപ്പോൾ എന്താ നന്നായിട്ട് ഉപ്പ് ഞാൻ ചേർത്തേക്കാമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് മനസ്സിലായി രേവതി നല്ലൊരു പണി കൊടുത്തതെന്നുള്ളത്. പക്ഷെ അഭിമാനം ചന്ദ്രമതിക്ക് അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ലേ. ചന്ദ്രമതി ഭാമയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ ചന്ദ്രയോട് പറയണം, നീ നാട്ടിലെത്തി, അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, കാര്യങ്ങളൊക്കെ പറയുന്നു പറയാണ്. ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, അതാണ് ഏറ്റവും വലിയ വിശേഷം, വലിയ സന്തോഷം. എന്താ കൊണ്ടുവന്നത്, ബ്രേസ്ലെറ്റ് കൊണ്ടുവന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, ഇത് പറയാനായിട്ടാണോ നീ എന്നെ വിളിച്ചു വരുന്നത്? ഞാൻ ഇത് പറയാനല്ല നിന്നെ വിളിച്ചു വരുത്തി, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, അതെന്താ നിനക്ക് പറയാനുള്ളത്? അപ്പോഴേക്കും രവീന്ദ്രൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല, നമുക്ക് വർഷയുടെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വർഷയാണെങ്കിലോ പെട്ടെന്ന് തന്നെ കതകടയ്ക്കാണ്. വർഷ ശ്രദ്ധിച്ചില്ല ചന്ദ്ര വരുന്നത്. വർഷ പെട്ടെന്ന് തുറക്കുകയാണ്. അയ്യോ ആൻറ്റി ഞാൻ കണ്ടില്ല, ഞാൻ സ്റ്റുഡിയോയിലോട്ട് പോകാനുള്ള തിരക്കിലെ ഡ്രസ്സ് മാറ്റാനായിട്ട് കതകടച്ചെന്ന് പറയാം. അയ്യോ മോളെ അത് കുഴപ്പമില്ല, മോൾ ഡ്രസ്സ് മാറ്റിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭാമ ചോദിക്കണം, നിന്നെ കണ്ടപ്പോൾ തന്നെ നിൻ്റെ മരുമകളെന്താ വാതിലടച്ചത്, അവൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ നേരെ ശ്രുതിയുടെ റൂമിലേക്ക് പോവുകയാണ്. ശ്രുതിയാണെങ്കിലോ ഫോണിൽ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല നീ ജോലി അന്വേഷിച്ച് പോകുന്നില്ലേ? ഇല്ല, ഞാനോ ഇന്നല്ലേ നമ്മൾ ദൂരേഴ്ച കഴിഞ്ഞ് വന്നത്, ഇന്നൊന്നും എനിക്ക് ദൂരയാത്ര എന്താ പറയുക ജോലിക്ക് പോകാൻ പറ്റില്ല, നമുക്കിന്നൊരു സിനിമയ്ക്ക് പോകാമെന്ന് പറയണേ. ഇത് കേട്ടാൽ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നു. ശ്രുതി വേഗം തന്നെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട്, എന്താ ശ്രുതി നീ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നത്, നിനക്ക് നാണമില്ലേ ജോലിയും കൂലി ഇങ്ങനെ കിടക്കാനായിട്ട്? നീ എന്നോട് എന്താ ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കാന്നല്ലേ, എന്നിട്ട് നീ ഇമ്മാതിരിയാണോ സംസാരിക്കുന്നത്, മര്യാദയ്ക്ക് ഓടിക്കാതെ ഒരു ജോലി കണ്ടുപിടിക്കാൻ നോക്കുന്നു പറഞ്ഞു. ഇത് ചന്ദ്ര പുറത്തുനിന്ന് കേൾക്കുകയാണ്. ശ്രുതി പെട്ടെന്ന് കതക് അടയ്ക്കുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കണില്ല, ഇവർ തമ്മിൽ എന്തോ വഴക്കാൻ തോന്നുന്നു. ഏ വഴക്കൊന്നുമില്ല, അങ്ങനെ സംസാരിക്കുന്നേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്കും ഭാമ ചോദിക്കണം, അല്ല ചന്ദ്രേ നീ എപ്പോഴും പറയും ഇത് നിൻ്റെ വീടാണ് നിൻ്റെ വീടാണ്, എന്നിട്ട് നിനക്കിവിടെ റൂം പോലും ഇല്ലല്ലോ, വല്ലാത്ത കഷ്ടമായിപ്പോയെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാം, അങ്ങനെ ആയിപ്പോ എൻ്റെ വിധി, എന്തായാലും രേവതി ഇല്ല, രേവതിയുടെ റൂമിൽ കയറി എന്നിട്ട് സംസാരിക്കാൻ. എന്നിട്ട് രേവതിയുടെ റൂം തുറക്കുമ്പോൾ അവിടെ സച്ചി കിടന്നു. സച്ചി ഞെട്ടി എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, ഞങ്ങൾക്ക് തനിച്ച് സംസാരിക്കാം. അപ്പോൾ സച്ചി പറയാം, തനിച്ച് സംസാരിക്കാനോ, അതെന്താ തനിച്ച് സംസാരിക്കാനുള്ളത്, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ എന്താ മാമൻ്റെ നിങ്ങൾക്ക് തനിച്ച് സംസാരിക്കാനുള്ളത്, എന്തെങ്കിലും കുടുംബം കലക്കാനുള്ള കാര്യങ്ങളാണോ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിക്കണ്ടേ. ഈ സമയത്ത് മാമ പറയുകയാണെ, എൻ്റെ പൊന്ന് സച്ചിമോനെ, നിന്നെക്കുറിച്ച് ഒന്നും എനിക്ക് പറയാനില്ല, ഞാൻ കുടുംബം കലക്കുന്ന രീതിയിൽ ഒന്നും പറയില്ല, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്ക് സച്ചി പറയാ, കൊള്ളാം കൊള്ളാം, എനിക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് പറയണേ. ഞാൻ കിടന്നുറങ്ങുകയാണ്, നിങ്ങളെ വേറെ എവിടെയെങ്കിലും പോയിട്ട് സംസാരിക്കുക, എനിക്ക് ഇവിടെ കിടന്നുറങ്ങണം, കിടന്നുറങ്ങിക്കോടാ, തലവഴി പുതപ്പും പുതച്ച് സൂചിച്ച് അങ്ങ് കിടന്നോന്ന് പറഞ്ഞിട്ട് ഭാമയും കൂട്ടിയിട്ട് അങ്ങ് മുകളിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ഭാമ പറയാം, നിൻ്റെ പൊന്നു ചന്ദ്രൻ, നിൻ്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്, നീ എന്തിനാ വരാൻ പറഞ്ഞത്? അത് പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനായിട്ടാണ്. ഞാനിന്ന് സംസാരിക്കാനിടയ്ക്ക് രവിയേട്ടൻ പറയുന്നുണ്ടല്ലോ മുകളിലൊരു റൂം എടുക്കണമെന്ന്. അപ്പോഴേക്കും ഭാമ പറയാണ്, അത് നല്ലൊരു കാര്യമല്ലേ, നിൻ്റെ 3 മരുമക്കളോടൊപ്പം നിനക്ക് കഴിയല്ലോ, അതൊന്നും ഇല്ലാത്തവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ.
ഞാൻ അവനെ അത്രയും സ്നേഹിച്ച് വളർത്തിയതാണ്. എന്നിട്ട് മരുമകളുണ്ടല്ലോ എൻ്റെ മകനെ പിടിച്ചോണ്ട് പോയി. അപ്പോഴേക്ക് ചന്ദ്ര പറയും, എനിക്ക് എൻ്റെ 3 ആൺമക്കളുടെ കൂടെ കഴിയണമെന്ന് യാതൊരു ആഗ്രഹമില്ല, 2 ആൺമക്കൾ മതി എനിക്ക്, ശ്രീകാന്തും അതുപോലെ സ്തുതിയും, പിന്നെ ബാക്കി സച്ചി രേവതി അവരെങ്ങനെയെങ്കിലും അവർ പുറത്തിറക്കിയും മതിയാവില്ല. ഇനി ഇവരെങ്ങാനും ഇങ്ങേരെങ്ങാനും ഇനിയിപ്പോൾ മുകളിലേക്ക് റൂമെങ്ങാനും എടുക്കുകയാണെങ്കിൽ ഒരിക്കലും എനിക്ക് രേവതിയും സച്ചി ഇവിടെ നിന്ന് ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് പണിയാതിരിക്കാനുള്ള മാർഗ്ഗമാണ് ഞാൻ നോക്കുന്നത്. അപ്പോഴേക്കും ഭാമ പറയും, എടി നിൻ്റെ മനസ്സ് എന്തൊരു മനസ്സാടി, സ്വന്തം മകനല്ലേ സച്ചി, അവനെ എന്തിനാ ഇവിടെ നിന്ന് പുറത്താക്കുന്നത്? അപ്പോഴേക്കും ഭാമയോട് ചന്ദ്ര പറയണം, ഓ അങ്ങനോട് മോശക്കേട് നിനക്കുണ്ടെങ്കിൽ നീ എൻ്റെ മകൻ സച്ചിയെ നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ, നിൻ്റെ മകനില്ലാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, എന്തിന് നിൻ്റെ മകൻ്റെ വായിന്ന് എല്ലാ വയസ്സ് ദിവസം ഞാൻ ചീത്തയേക്കാനോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെ അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ശ്രുതിയുടെ ഇളയച്ചൻ വന്നെന്ന്, അദ്ദേഹം എന്നോട് പറഞ്ഞു ഇനി ഇങ്ങനെ 3 മാസത്തിനുള്ള അച്ഛനെ ഇവിടെ കൊണ്ടുവരാമെന്ന്. അങ്ങനെ കൊണ്ടുവരാണെങ്കിൽ മുകളിലേക്ക് ഞാൻ വലിയ റൂം എടുപ്പിക്കും, എന്നിട്ട് തനിച്ച് എനിക്ക് മാത്രം ഒരു റൂം, അതുപോലെ ശ്രുതിയുടെ വർഷയുടെ മക്കൾക്ക് കഴിക്കാനായിട്ട് ഒരു റൂം, അങ്ങനെ ഒരു പ്ലേ റൂമൊക്കെ ഞാൻ ഉണ്ടാക്കാം. പിന്നെ ഞാനൊരു സിനിമയിൽ കണ്ടു എല്ലാവരുടെയും കാറൊക്കെ പാർക്ക് ചെയ്യുന്നതുണ്ടല്ലോ വീടിൻ്റെ മുകളിലായിട്ട്, അങ്ങനെ ഒരു റൂം, അതൊക്കെ ചെയ്യണമെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ഭാമ പറയണം, അപ്പം നിനക്ക് മുകളിലേക്ക് എത്തി പറഞ്ഞ് കയറാൻ പറ്റുമോ? എന്തിനാ കയറുന്നത്? ലിഫ്റ്റ് അങ്ങ് വയ്ക്കും. ശ്രുതിയുടെ അച്ഛനെ വലിയ പൈസക്കാരനല്ലേ, അയാളത് പുഷ്പം പോലെ ചെയ്തു തരികയും ചെയ്യും. ശ്രുതിയും വർഷയും ശ്രീകാന്തും ശ്രുതിയും ചേർന്ന് ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് താമസിക്കുകയും ചെയ്യും. സച്ചിൻ രേവതി ഉണ്ടെങ്കിൽ അത് നടക്കില്ല. എന്തായാലും നിൻ്റെ ആഗ്രഹം കൊള്ളാം, ചില അമ്മായിമാരിങ്ങനെയാണ്, അത് നിൻ്റെ കേസിൽ കറക്റ്റാണെന്ന് പറയുകയാണെ. അതെ, ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടത്തുക തന്നെ ചെയ്യാം. അപ്പോഴേക്കും ഭാമ പറയണം, താഴെ പെട്ടിക്കട തുറന്നിട്ടില്ലല്ലോ, എന്താ തുറക്കാത്തെ? അപ്പോഴേക്കും ചന്ദ്ര പറയണേ, എൻ്റെ കടയാണല്ലോ, എൻ്റെ കട ആവണം എങ്ങനെയാണ്? അപ്പോഴേക്കും ഭാമ പറയണം, നിൻ്റെ പേരിലൊരു കട തുറക്കുകയാണെങ്കിൽ നിനക്കൊരു അഭിമാനമല്ലേ? എൻ്റെ പേരിലൊരു ബ്യൂട്ടി പാർലർ എൻ്റെ സുതിമോള് തുടങ്ങിയിട്ടുണ്ട്, അതെനിക്ക് അഭിമാനം തരുന്നുണ്ട്. ഈ ഒരു പെട്ടിക്കടയിൽ നിന്ന് യാതൊരു ഇതും എനിക്ക് തുടങ്ങേണ്ട ആവശ്യമില്ല. എങ്ങനെയെങ്കിലും ദാരിദ്ര്യം പിടിച്ച ഒരു പെട്ടിക്കട ഒന്ന് പൊളിച്ച് കളയണമെന്ന് പറയണേ. ചന്ദ്ര നോക്കാൻ നമ്മുടെ രേവതിയാണ് കേട്ടോ. രേവതി ഇത് കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. രേവതി ചായം കൊണ്ട് വരുന്നു. എന്നിട്ട് ചന്ദ്ര പെട്ടെന്ന് നിർത്തുകയാണേ. ഞങ്ങൾ പറയുന്നത് ഒളിഞ്ഞു കേൾക്കാനാണ് നീ ചായം കൊണ്ട് വന്നതെന്ന് ചോദിക്കുകയാണേ. പിന്നെ അതുകൊണ്ടല്ല അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞിട്ട് ഭാമ പറയണം, മോളെ കട തുറന്നില്ലല്ലോ, കട തുറക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് വേണം ആൻറ്റി തുറക്കാൻ, ഞാൻ മുല്ലപ്പൂ എടുത്ത് വെച്ചേക്കാം, ആൻറ്റി പോകുമ്പോഴേക്കും എടുത്തിട്ട് പോകണം കേട്ടോ. ആ മോളെ ഞാൻ എടുത്ത് വെച്ചേക്കാന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ രേവതി രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ. ശ്രുതി മീരയോട് കാര്യങ്ങളൊക്കെ പറയുകയാണെ, എനിക്കൊരു സ്വസ്ഥതയില്ല, എന്തായാലും അയാളോട് വന്ന് കാണിച്ചു കൂട്ടിയത് വല്ലാത്തൊരു വേഷം കെട്ടായിരുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയോട് മീര പറയാണ്, ഇങ്ങനെയും കള്ളത്തരം മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ എല്ലാ സത്യാവസ്ഥയും പിന്നെ അമ്മായിയമ്മയോട് പറഞ്ഞിരിക്കുന്നു പറഞ്ഞു. അതെനിക്ക് അറിയാടി, അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, രേവതിയേക്കാളും വല്ലാത്തൊരവസ്ഥയായിരിക്കും എനിക്കെന്ന് പറഞ്ഞിട്ട് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ മീരയുടെ വീട്ടിൽ കോളിംഗ് ബെൽ അടിക്കുന്നത്. ബീരനാണ്. താൻ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ അവിടെ ശ്രുതിയും കാണുന്നുണ്ട്. അപ്പോൾ ബീരൻ പറഞ്ഞു, ഹാ ശ്രുതി മോളെ, എന്നെ പെട്ടെന്ന് അയച്ചല്ലോ, ഇനി ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ട് പോരുമായിരുന്നില്ലേ, എനിക്ക് കുറേ അഭിനയിക്കാനുണ്ടായിരുന്നു പറഞ്ഞാൽ തൻ്റെ ഒരു അഭിനയം താൻ എന്തിനാണ് അവിടെ വന്ന് കുടിച്ചത്? പോരാത്തതിന് എൻ്റെ ഭർത്താവിനെ വിളിച്ച് കുടിപ്പിച്ചു. അത് പിന്നെ ഒരു രസത്തിനങ്ങ് ചെയ്തു പോയതാ മോളെ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടല്ലോ അല്ലേ, എൻ്റെ എൻട്രി അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് പറയണേ. അപ്പം തന്നെ പിന്നെ തനിക്ക് ഇനി എൻട്രി ഉണ്ടാവും, താൻ എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്, താൻ അധികം നിന്നെങ്കിൽ തന്നെ ഞാൻ മലേഷ്യക്കാരനല്ലേ ഇറച്ചി വെട്ടുകാരനാണെന്ന് അവർ പെട്ടെന്ന് കണ്ടുപിടിച്ചേനെ. ഇതിനിടയ്ക്ക് മീര ഇടപെടുത്തോണ്ട് തനിക്ക് ചാൻസൊക്കെ തരാൻ താൻ പൊക്കോന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിയുടെ ക്യാബ് ഒരാൾ ബുക്ക് ചെയ്യുകയാണ്. നമ്മുടെ ശ്രുതിയുടെ കട മേടിച്ചിരിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവർ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുന്നു. സച്ചിയാണെങ്കിൽ ആ ബ്യൂട്ടി പാർലറിന് ഫ്രണ്ടിൽ നിർത്തി കൊടുക്കുന്നു. ശ്രുതിയുടെ ഭാര്യ വലിയ വലിയ ആൾക്കാരുമായിട്ടാണല്ലോ ടൈപ്പ് ഉള്ളത്, അവർ ഫേഷ്യൽ ചെയ്യാൻ എങ്ങനെ വന്നെന്ന് പറയണേ. പക്ഷേ സച്ചിക്ക് ഈ സ്ത്രീ പൈസ കൊടുക്കാൻ മറന്നിട്ട് ബ്യൂട്ടി പാർലറിൽ കയറി പോവുകയും സച്ചി അവരുടെ പുറകെ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ സ്ത്രീ ആണെങ്കിലോ സച്ചിക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. അതുപോലെ നമ്മുടെ എന്താ പറയുക, ഇവരാണ് അതിൻ്റെ ഓണറെന്നും ഒക്കെ ഉള്ളതാണ് അടുത്ത ഇൻട്രസ്റ്റ് ആയിട്ടുള്ള എപ്പിസോഡ് അതിനകത്ത് വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചി അറിയുന്നുണ്ട് ഇത് ഇവരുടെ പാർലർ അല്ല എന്നുള്ളതും ഇതൊക്കെ വെറുതെ ആണെന്നുള്ളതും ഇവരുടെ ഓണർ ഇതാണെന്നുള്ളതും അതുപോലെ തന്നെ ശ്രുതിക്ക് ജോലിയില്ല, ശ്രുതി ഒരു ഉടായ്പ കാണിച്ചു എന്നുള്ളതൊക്കെ അച്ഛനോട് പറയുകയും ചെയ്യുന്ന എപ്പിസോഡാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.